ഹലോ ഗായ്സ്, ഒന്നും ഒരു രക്ഷയില്ല, ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് മഴ ചെറുതായിട്ട് പോയപ്പോൾ ഞാനൊന്ന് പുറത്തിറങ്ങി ജസ്റ്റ് ഒന്നൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ വീട്. ഇതാണ് എന്റെ മൂത്തന്റെ വീട്. ഇവിടെ തോനെ ചെടികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ചെടികളൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇവിടെ ഇഷ്ടംമാതിരി ചെടിയൊക്കെ ഉണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. പിന്നെ ഈ ചട്ടിയൊക്കെ ഉണ്ടാക്കിയത് എന്റെ മൂത്താണ്. ഇങ്ങനത്തെ ഇഷ്ടംമാതിരി ചട്ടിയുണ്ട്. ഇതാ ഇതിലൊക്കെ ഓരോ ചെടിയുണ്ട്. ചെടീന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഞങ്ങൾക്ക് ചെടികളൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇഷ്ടംമാതിരി പറഞ്ഞാൽ ഇഷ്ടംമാതിരി കണക്കിനുണ്ട് അവിടെ. പിന്നെ അത് അവിടെ തോനുണ്ട്. ഇവിടെ മൂന്ന് കവുങ്ങൊക്കെ അതാ അടുപ്പിച്ചടുപ്പിച്ച് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ അതാ തോനെ ചെറിയ ചെറിയ ചെടികൾ, ചിലത് വലുതുണ്ട്. വലിയ ചെടിയാണ് ഇതൊക്കെ. കണിക്കൊന്ന, സോറി പേര് മാറിപ്പോയി, മണി പ്ലാന്റ്. ഇത് നമ്മളവിടുത്തെ പൂച്ചയാണ്. ഇതെന്തിനോ പിടിച്ച് കളിക്കുക. ഇതിന്റെ പേര് ജഗുറൂന്ന്. ഈ സൈഡിലേക്ക് വന്നാൽ ഇഷ്ടമാതിരി ഉണ്ട്. അങ്ങോട്ട് ബാക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫുള്ള് ചെടിയാണ് ഇവിടെ. ഇവിടെ മെയിന് പറഞ്ഞ ചെടിയാണ്. പിന്നെ അതാ ഈ വരമ്പ്, ഇവിടൊക്കെ ചെടി വരാനുള്ളതാണ്. പിന്നെ ഈ കട്ട, ഇതൊക്കെ എന്റെ മൂത്തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.